നമസ്കാരം, കിംസ് ശ്രീചന്ദ് പവർ വോയിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അക്യൂട്ട് സ്ട്രോക്ക് എന്ന വിഷയമാണ്.
അപ്പം ബ്ലഡ് വെസൽ ബ്ലോക്ക് ആവുന്നതാണല്ലോ സ്ട്രോക്കിൻ്റെ ഒരു പ്രോബ്ലം. അപ്പം ത്രോംബോലൈസിസ് എന്ന് പറഞ്ഞാൽ ആ ക്ലോട്ട് റിമൂവ് ചെയ്യാനുള്ള ഒരു മെഡിസിൻ. അപ്പം അത് എല്ലാ പേഷ്യൻസിനും സൂട്ടബിൾ ആവണമെന്നില്ല. പക്ഷേ ഒരു കൊ- കുറച്ച് ഏഹ്, കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരുവിധം പേഷ്യൻസിന് അത് അതിന് ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ അത് കൊ- അത് കൊടുത്താൽ അവരുടെ റിക്കവറി ബെറ്റർ ആയിരിക്കും.
ഒരു പേഷ്യൻ്റ് സ്ട്രോക്ക് ലക്ഷണങ്ങളായി വന്നാൽ either C T scan or M R I scan, ഏതെങ്കിലും ഒരു തരം സ്കാൻ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടി വരും. അതിൽ ബ്ലീഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെ ലൈനിലേക്ക് പോകും. അതല്ല ബ്ലോക്കാണ്, ബ്ലോക്ക് വഴിയുള്ള സ്ട്രോക്ക് ആണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ അതുപോലെ ടാർഗറ്റ് ചെയ്യും. സി ടി എം ആർ ഐൻ്റെ കൂടെ ആൻജിയോഗ്രാം എന്ന് പറയുന്ന രക്തക്കുഴലുകളുടെ ബ്ലോക്കും അനാട്ടമി അറിയാനുള്ള ആൻജിയോഗ്രാമും നമ്മൾ ചെയ്യേണ്ടി വരും.
പൊട്ടലുണ്ടായിട്ട് രക്തസ്രാവം ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ ഹെമറാജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെയാണ് രണ്ട് തരത്തിലുള്ള സ്ട്രോക്ക്. ഇതുമൂലം തലച്ചോറിൻ്റെ ഏത് ഭാഗത്താണ് നമുക്ക് സ്ട്രോക്ക് വരുന്നത് അത് ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഒരു രോഗിക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ.
പക്ഷേ ചില കണ്ടീഷനിൽ നമുക്ക് ഈ ഒരു ഇസ്കീമിക് സ്ട്രോക്കിലും സർജറിക്ക് അതിൻ്റേതായ ഒരു റോളുണ്ട്. അപ്പോൾ ഒരു ഈ ഒരു ഇസ്കീമിക് സ്ട്രോക്കിൽ തലച്ചോറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് ഭാഗത്തുള്ള തലച്ചോറിലെ കോശങ്ങൾക്ക് നാശം സംഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇസ്കി ഇൻഫാക്റ്റായ സ്ട്രോക്ക് വന്ന ഭാഗത്തിന് ചുറ്റും നീർക്കെട്ട് വരികയും അതിൻ്റെ ഫലമായി തലച്ചോറിലേക്കുള്ള മർദ്ദം ക്രമാതീ ക്രമാതീതമായിട്ട് വർദ്ധിക്കും.